കവിത മകനേ ഇത് ഏറ്റുവാങ്ങുക. മകനേ ഇതേറ്റുവാങ്ങുക, പാപഭാരത്താൽ തകർന്ന അമ്മയുടെ ഹൃദയമാണിത്. നിന്നെ ആറ്റിലൊഴുക്കിയ നാൾ തൊട്ടിന്നോളം ഒരു വേള ഈ അമ്മ കണ്ണടച്ചില്ല, അറിക നീ. കഴിഞ്ഞില്ല മകനേ അമ്മയ്ക്ക് നിന്നെ ചിറകിലൊതുക്കുവാൻ, ഇത്തിരി സ്നേഹം പകരുവാൻ. ഞാൻ അപമാനിത വെന്ത മനസ്സാലുടലു നീറുന്നവൾ. പൊറുക്കുക മകനേ പാപിയാണമ്മ. നീ സൂര്യതേജസ്സിൻ ജ്വാലാമുഖം വപുസ്സിലണിഞ്ഞവൻ. കുടിലതന്ത്രത്തിൻ കൂടാരത്തിൽ നന്മതൻ കൈത്തിരി കെടാതെ സൂക്ഷിച്ചവൻ. നീയേ ധർമ്മിഷ്ഠൻ, നാളെയുടെ വാഴ്ത്തുപുത്രൻ. അറിക നിനക്കു ഭ്രാതാക്കളഞ്ചുപേർ, അറിക നിനക്കു ഭ്രാതാക്കളഞ്ചുപേർ, കുരുക്ഷേത്രം നിറഞ്ഞു കളിച്ചവർ. അഭിമാനിതർ ലോകർ കൊണ്ടു നടന്നവർ പഞ്ചപാണ്ഡവർ. അവരിൽ നിന്നെയും ചേർത്തു വായിക്കാൻ ഈ അമ്മയ്ക്കു കഴിഞ്ഞില്ലിന്നേ വരെ. മകനേ, അമ്മയുടെ നെഞ്ചകം പൊള്ളും വേദന, നീയിത് ഏറ്റുവാങ്ങുക, നീയിതേറ്റുവാങ്ങുക, അമ്മ ഒന്നാശ്വസിക്കട്ടെയോ. നന്ദി.